ഡിഗ്രി ലെവൽ പരീക്ഷകളും plus two level tenth level പരീക്ഷയും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാണെന്ന് എനിക്ക് ഈ റീസെന്റ്ലി മനസ്സിലായത് ഞാൻ ബി എഫ് ഒയുടെ പരീക്ഷ ഈ ഇടയ്ക്ക് പോയി എഴുതിയപ്പോഴത്തേക്കാണ്. ഞാൻ അത് പോയി എഴുതിയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ, എനിക്ക് കുറേ നാളുകൊണ്ട് ടെൻത്ത് അല്ലെങ്കിൽ പ്ലസ് ടു ലെവൽ പരീക്ഷകൾക്ക് എനിക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഡിഗ്രി ലെവലിലാണ് ഞാൻ ഡൗൺ ആയി പോണത്. അപ്പം ഞാൻ പിന്നെ ഇരുന്ന് ചെക്ക് ചെയ്ത കാര്യങ്ങൾ, ഇപ്പം സി പി ഒയും എസ് ഐയും രണ്ട് പോസ്റ്റുകളാണല്ലോ. ഈ എസ് ഐയിൽ കിടിലം റാങ്ക് വാങ്ങുന്നവർ സി പി ഒയിൽ റാങ്ക് താന്നാണ് വാങ്ങുന്നത്. സി പി ഒയിൽ കിടിലം റാങ്ക് വാങ്ങുന്നവർ എസ് ഐയിൽ വരാതെയൊക്കെ പോകുന്നവരുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ബാക്കിലായി പോകുന്നവരുണ്ട്. അങ്ങനെ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ ഡിഗ്രി ലെവലിന് പഠിക്കുന്ന ഒരാൾക്ക്, ഭൂരിഭാഗം പേർക്കെന്നാണ് ഞാൻ പറയണേ, നൂറ് ശതമാനം പറയാനില്ല, ഡിഗ്രി ലെവലിൽ പഠിക്കുന്ന ഒരാൾക്ക് ടെൻത്ത് ലെവൽ പ്ലസ് ടു ലെവലിലും എല്ലാ പരീക്ഷയ്ക്കും വലിയതായിട്ട് സ്കോർ ചെയ്യാൻ പറ്റില്ല. തിരിച്ച് tenth level plus two level പഠിച്ച് സെറ്റായ ഒരാൾക്ക് ഡിഗ്രി ലെവലിൽ അവർ തെറിക്കും. അപ്പം ഇതിൻ്റെ ഒരു സ്റ്റോറി ലൈൻ ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് വെച്ചാൽ, രണ്ടിനും രണ്ട് മോഡൽ ടൈപ്പാണ്. സിലബസ് ആൾമോസ്റ്റ് സെയിം ആണെങ്കിലും ക്വസ്റ്റ്യൻ്റെ ഹാർഡ്നെസ്, ഏരിയ അറ്റൻറ്റീവ് അതൊക്കെ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പോൾ എനിക്കിതിൽ വേറെ കാര്യങ്ങൾ പറയണ്ട. നിങ്ങൾ സി പി ഒ പോലത്തെ പരീക്ഷയ്ക്കൊക്കെ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഈ റേഞ്ച് കൂടിയ ടീമുകളുണ്ട്, അത് വെച്ച് പഠിക്കരുത്, അത് വെച്ച് പഠിക്കരുത്. അങ്ങനെ ആ ലെവലിൽ പഠിച്ചു കഴിഞ്ഞാൽ ഡിഗ്രി ലെവലിനൊക്കെ നല്ല രീതിയിൽ അത് ഉപയോഗപ്പെടും, ഇല്ലെങ്കിൽ അത് യൂസ്ഫുൾ അല്ലാതെ പോവും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് കാര്യം, ഈ ഇപ്പം നിങ്ങൾ പഠിക്കുന്ന A P O, C P O, W C P O ഒക്കെ പഠിക്കുകയാണെങ്കിൽ അത് ആ ഫോർമാറ്റ് ക്ലിക്കായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് പഠിക്കാവൂ. അല്ലാതെ ഇപ്പോൾ company board L G S, excise officer degree level ഇത് തമ്മിൽ താരതമ്യം ചെയ്യാൻ പറ്റുമോ? ഇല്ല. അപ്പം അതിൻ്റെ ക്ലാസ്സുകൾ നമ്മളിത് വെച്ചിട്ട് പഠിക്കാൻ പറ്റുമോ? ഇല്ല. രാപ്പകൽ വ്യത്യാസമുണ്ട്. പിന്നെ ഇപ്പം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ പ്ലസ് ടു ലെവൽ പരീക്ഷകളൊന്നും അത്ര അത്ര ടഫസ്റ്റായിട്ട് വരുന്നില്ല. വരുന്നുണ്ട് എങ്ങനെ ചെറിയ ഏരിയകൾ മാത്രം, ഒന്നീ എന്താണ് സയൻസ്, അങ്ങനെ വലുതായിട്ട് ആൾക്കാർ സ്കോർ ചെയ്യാത്ത ഭാഗങ്ങൾ ടൈറ്റ് ആവുന്നുണ്ട്. അങ്ങനെ വരുന്നതിലുള്ള ദോഷം എന്ന് പറഞ്ഞാൽ കട്ട് ഓഫ് കൂടും അല്ലേ. ഇപ്പം ഈ വരാൻ പോകുന്ന സി പി ഒക്ക് എന്തായാലും എല്ലാ ബറ്റാലിയനിലും നിങ്ങളൊരു അറുപതിൽ കൂടുതൽ മാർക്ക് നേടുന്നവരായിരിക്കണം, എങ്കിലേ നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളൂ. നേരെ മറിച്ച് ക്വസ്റ്റ്യൻ ടൈറ്റ് ആവാം. പക്ഷേ റീസെന്റ്ലി നടന്ന പരീക്ഷകളിലും എല്ലാം എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ക്വസ്റ്റ്യൻ ഒരു ആവറേജ് ലെവൽ വരെയാണ് ചെയ്യുന്നത്. അവർ ആവറേജ് ലെവലിൽ പരീക്ഷ നടന്നു കഴിഞ്ഞാൽ എബോ ആവറേജ് ലെവലിൽ കട്ട് ഓഫ് പോകും. സിക്സ്റ്റി പ്ലസ് കട്ട് ഓഫ് വരാം പക്ഷേ ഏതെങ്കിലുമൊക്കെ ബറ്റാലിയനിൽ. അതുപോലെ തന്നെ A P O A P O കഴിഞ്ഞ ഒരു ടൈമിലൊക്കെ അമ്പത്തിയെട്ട് ഒക്കെയാണ് വന്നിട്ടുള്ളത്. അമ്പത്തിയെട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. ഞാൻ ആ സമയത്ത് വെറുതെ പോയി അറ്റൻഡ് ചെയ്തായിരുന്നു ഈ എ പി ഒ. അമ്പത്തെട്ട് ന്റെ സ്ഥാനത്ത് എനിക്കന്ന് സ്പെഷ്യൽ ടോപ്പിക്ക് നോക്കാതെയൊക്കെ പോയപ്പോൾ തന്നെ അന്ന് എനിക്ക് സിക്സ്റ്റി ടു റേഞ്ച് വന്നായിരുന്നു. അന്ന് ഞാൻ നല്ലൊരു പ്രിപ്പയർ ചെയ്ത സമയം ആയതുകൊണ്ടായിരുന്നായിരിക്കാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, സ്പെഷ്യൽ ടോപ്പിക്ക് പഠിക്കാതെ പോകുന്ന ഒരാൾക്കും cut off plus mark score ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ആ കിടക്കുന്ന ആ പരീക്ഷ, നമ്മൾ ഒരു പരീക്ഷ പ്രിപ്പയർ ചെയ്യുമ്പോൾ ആ മൂന്നാല് പരീക്ഷ കാണുമല്ലോ, അതെല്ലാം ഒരേ ലെവലായിരിക്കണം. അതായത് എൽ ജി എസിന് പഠിക്കുക, പ്ലസ് ടു ലെവലിന് പഠിക്കുക, ടെൻത്ത് ലെവലിന് പഠിക്കുക, ഡിഗ്രി ലെവലിന് പഠിക്കുക. ഇങ്ങനെ നാല് തലത്തിൽ കിടന്ന് പിടിച്ചുകൊണ്ടിരുന്നാൽ ഇത്തിരി പാടാണ് കിട്ടാൻ, ഇത്തിരി പാടാണ്. കാരണം നാല് നാല് ടൈപ്പായിട്ട് പോകുമ്പോൾ എല്ലാത്തിനും ഒരേ കണക്ക് പറ്റൂല. പിന്നെ ചിലർക്ക് ഈ നാല് ഏതെങ്കിലും ഒരു പരീക്ഷ അവർക്ക് അനുകൂലമായിട്ട് വരും, അപ്പം ക്ലിക്കാവുന്നവരാണ്. എനിക്കറിയാം, ഒരു കുട്ടിയുടെ കാര്യമൊക്കെ എനിക്കറിയാം. സെക്രട്ടറി അസിസ്റ്റൻ്റാണ് പഠിച്ചത്, വേറൊരു ഡിഗ്രി ലെവൽ കിട്ടി. അപ്പോൾ കുറേയൊക്കെ സപ്ലിയിലൊക്കെ ആയിപ്പോയി, പിന്നെ കുറേയൊക്കെ റാങ്ക് ബേക്കിലായി, പിന്നെ ഒരെണ്ണം കിടുക്കാച്ച് റാങ്ക് വന്നു കിട്ടിപ്പോയി. അത് അങ്ങനെയാണ് പോകുന്നത്. പക്ഷേ അത് മറ്റേ ഈ ടെൻത്ത് ലെവൽ പരീക്ഷയൊക്കെ നല്ല റാങ്ക് വാങ്ങിയിട്ടില്ല, വളരെ ബാക്കിലാണ് വാങ്ങിയത്. ഡിഗ്രി ലെവലിന് നല്ല റാങ്ക് വാങ്ങുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെയാണ് എനിക്ക് അനാലിസിസ് വഴി ഒരു രീതി മനസ്സിലാക്കിയെടുക്കാൻ പറ്റിയത്. ഡിഗ്രി ലെവൽ ഫോക്കസ് ചെയ്യണം, നിങ്ങൾ ഡിഗ്രി ലെവലിന്റെ മോഡൽ പഠിക്കണം. അപ്പോൾ സി പി ഒ ക്രാക്ക് ചെയ്യണമെങ്കിൽ സി പി ഒ ലെവലിൽ പഠിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അതിൽ ഉപയോഗം വരും. പ്ലസ് ടു ലെവലിൽ ഏറ്റവും പാടുള്ള ഒരു പരീക്ഷയാണ് ഇൻസ്പെക്റ്റിംഗ് അസിസ്റ്റൻറ്റ് എന്ന് പറയും. നല്ല ജോലിയാണ്. അതിനിപ്പോൾ അടുത്ത വിളിക്കുമ്പം വരും, കുറച്ച് പേർക്കൊക്കെ നിയമനം കിട്ടുള്ളൂ. സ്റ്റേറ്റ് വൈഡാണ്, കട്ട് ഓഫൊക്കെ ഭയങ്കര കൂടുതലായിരിക്കും. ഓക്കെ, അപ്പം C P O, W C P O, I R B, A P O പരീക്ഷകൾ നോക്കുന്നവരാണെങ്കിൽ താഴെയുള്ള ഫസ്റ്റ് കമൻറ്റിൽ ഇതിന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിന്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ആ കമൻറ്റിൽ മെസ്സേജ് അയച്ചാൽ മതി. അഡ്മിൻ അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞുതരും. വരാൻ പോകുന്ന പരീക്ഷയുടെ കാലയളവെന്ന് പറഞ്ഞാൽ ആറ് മാസമായിരിക്കും. ഈ ആറ് മാസത്തിനകത്ത് നിങ്ങളുടെ ഈ പരീക്ഷകളൊക്കെ നടക്കും. മെയ് മാസം A P O, June July മാസത്തിൽ C P O, I R B, W C P O പരീക്ഷകൾ നടക്കും. പോലീസ് ഡ്രൈവർക്ക് ഇനി വിളിക്കും, I R B ഇനി വിളിക്കും വിളിക്കും. ഓക്കെ, ശരി.